നമസ്കാരം, ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന പോലീസ് ഡ്രൈവറുമായി ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്ന കാര്യം, അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, അതുപോലെ കമന്റ് സെക്ഷനിലും വരുന്നുണ്ട്. എങ്ങനെയാണ് പോലീസ് ഡ്രൈവർ എക്സാമിന് വേണ്ടി പഠിക്കേണ്ടത് എന്നുള്ളതാണ് പറയാൻ എല്ലാവരും സംശയമായിട്ട് കൊതിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പിട്ട് പോലീസ് ഡ്രൈവറിന്റെ ഏറ്റവും പുതിയ ബാച്ച്, ഫസ്റ്റ് ബാച്ചാണ്. നമ്മൾ പോലീസ് ഈ പറയുന്ന CPOയുടെ രണ്ടാമത്തെ ബാച്ച് ഇന്ന് മുതൽ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. മൂന്നാമത്തെ ബാച്ച് 20-ാം തീയതി മുതലായിരിക്കും ആരംഭിക്കുന്നത്. രണ്ടാമത്തെ ബാച്ചിൽ നിങ്ങൾക്ക് ഇപ്പോഴും അഡ്മിഷൻ എടുക്കാവുന്നതാണ്. പോലീസ് ഡ്രൈവറിന്റെ ആദ്യത്തെ ബാച്ച് ഈ വരുന്ന 15-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. പോലീസ് CPOയും പോലീസ് ഡ്രൈവറും നമുക്ക് നല്ല റിസൾട്ടുള്ള ബാച്ചാണ്. മറ്റ് ബാച്ചുകളിലൊന്നും നമുക്ക് അത്രയും റിസൾട്ട് ഒന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ മതി, ഫസ്റ്റ് റാങ്കും 12-ാം റാങ്കും 20-ാം റാങ്കും ഒക്കെ നമുക്ക് പോലീസ് ഡ്രൈവറിന് കിട്ടിയിട്ടുണ്ട്. സോ നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, വിഷയത്തിലേക്ക് വന്നിട്ട് പോലീസ് ഡ്രൈവർ ബാച്ചിൽ ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഡ്രൈവർ എന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ ഡീറ്റെയിൽസും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പോലീസ് ഡ്രൈവറിനെ എങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ പോലീസ് ഡ്രൈവർ എക്സാമിന് വേണ്ടി എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. നോക്കിയേ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മറ്റ് എക്സാമുകളിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് ഞാൻ കാണുന്ന ഒരു എക്സാമാണ് പോലീസ് ഡ്രൈവർ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ കാര്യത്തിലുണ്ടാകുന്ന ആ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കുറെ കാര്യങ്ങളുണ്ട്. 50 മാർക്ക് എന്ന് പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് എന്ന വിഭാഗത്തിൽ മാത്രം എടുത്തു നിർത്താവുന്ന ഒരു പരീക്ഷയാണ് നമ്മുടെ പോലീസ് ഡ്രൈവറിന്റെ എന്ന് പറയുന്നത്. ബാക്കി 50 മാർക്കാണ് സാധാരണഗതിയിൽ നമ്മളൊരു പരീക്ഷയെ സമീപിക്കുമ്പോൾ നമ്മൾ കാണുന്ന അതേ തരത്തിലുള്ള എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ മൊത്തം 100 മാർക്കിന്റെ എക്സാമാണ്. ഇത് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നവും അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളെ പിറകിലേക്ക് കൊണ്ടുപോകുന്നതും ഈ 100 മാർക്കിന്റെ പരീക്ഷയാണ്. ബാക്കിയൊക്കെ ഒരുവിധം ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകൾ, അതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. അതറിയാത്ത ആളുകൾ ഡ്രൈവിംഗ് ലൈസൻസ് എന്താണ് അല്ലെ ക്വാളിഫിക്കേഷൻ എന്താണെന്നൊക്കെയുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ പറയുന്ന ഈ ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ സ്കിൽ വഴി നിങ്ങൾ അല്ലെങ്കിൽ ഒരു ക്ലാസ്സിന് പോയൊക്കെ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഈ പറയുന്ന 100 മാർക്കിന്റെ എക്സാമിലാണ് മിക്ക ആളുകളും, ഈ പറയുന്ന അത്യാവശ്യം സ്കില്ലൊക്കെ ഉള്ള ആളുകൾ പോലും 100 മാർക്കിന്റെ എക്സാമിന് പാസ്സാകാതെ പോകുന്ന കണ്ടിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായൊരു പ്ലാൻ ഇല്ലാതെയുള്ള ഒരു പഠനം, അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, നിങ്ങൾ എക്സാമിന് പഠിക്കാൻ പോകുന്നവർ നിങ്ങൾ ആദ്യം കാണിക്കുന്ന മണ്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലാനും ഇല്ലാതെ ഒരു റാങ്ക് ഫയലും വായിച്ച് കുത്തിയിരുന്ന് അങ്ങോട്ട് പഠനം തുടങ്ങും. കാരണം എന്താ, സിലബസിനെ കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടാകത്തില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സിലബസിൽ ചെറിയ ചേഞ്ച് ഉണ്ടാവും. സിലബസ് വന്നിട്ടില്ല, നോട്ടിഫിക്കേഷൻ ആണ് വന്നേക്കുന്നത്. ജനുവരി 1-നാണ് ലാസ്റ്റ് ഡേറ്റ്. നോക്കിയിരിക്കരുത്, എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത വർഷത്തെ ജനുവരി 1-ന്റെ കാര്യമാണ് പറയുന്നത്. കുറച്ച് നാളും കൂടെ ഉള്ളൂ അപ്ലൈ ചെയ്യാനായിട്ട്, പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ സിലബസ് വന്നിട്ടില്ല. കഴിഞ്ഞ തവണത്തെ സിലബസിൽ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ മാത്രമാണ് മാറ്റം വരാൻ പോകുന്നത്. അതുകൊണ്ട് ആ സ്പെഷ്യൽ ടോപ്പിക്കിൽ തന്നെ ഏതാണ് നമ്മുടെ IPCയും CrPC ഒക്കെ മാറിയിട്ട് BNSും BNSSും ഒക്കെയാണ് വരാൻ പോകുന്നത്. അതാണ് മാറ്റം. ബാക്കിയെല്ലാം അതുപോലെ തന്നെ അവിടെ ഉണ്ടാകും. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെ പഠിക്കണം എന്നുള്ളതിൽ ആദ്യത്തെ ഐഡിയ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. കഴിഞ്ഞ തവണത്തെ സിലബസ് എടുത്തൊന്ന് വായിച്ചു നോക്കുക. ആ സിലബസ് വായിച്ചിട്ട് ഏറ്റവും കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഏത് ഭാഗത്താണ് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ തന്നെ നിങ്ങൾ ചെയ്യുക. ഇപ്പൊ തന്നെ ഈ വീഡിയോ നിങ്ങൾ ബാക്കി കണ്ടില്ലെങ്കിലും എനിക്കൊരു യാതൊരു കുഴപ്പമില്ല. സിലബസ് വായിച്ച് നോക്കുക എന്നുള്ളതാണ്. സിലബസ് വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും 50 മാർക്ക് 50 മാർക്ക് നമുക്ക് ഈസി ആയിട്ട് ക്ലാസ് ചെയ്യാൻ പറ്റും. 50 മാർക്ക്, ആ ഫസ്റ്റ് 50 മാർക്കിലാണ് നിങ്ങൾ ഈ പോലീസ് ഡ്രൈവർ ആകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ആ 50 മാർക്കിൽ എന്താ ഉള്ളത്? ആ 50 മാർക്കിൽ 30 മാർക്ക് എന്ന് പറയുമ്പോൾ ഡ്രൈവിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന 30 മാർക്ക്, പിന്നീട് 20 മാർക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ തസ്തിക, നിങ്ങൾ പോലീസുകാരനാണല്ലോ, അതുമായി ബന്ധപ്പെട്ട് വരുന്ന BNS BNSSുമായി വരുന്ന 20 മാർക്കാണ്. അങ്ങനെ 50 മാർക്ക്. ഈ 50 മാർക്കിൽ ആ ഡ്രൈവർ പാർട്ടിൽ ഞാൻ മിക്കപ്പോഴും കുട്ടികൾക്ക് പണി കിട്ടുന്നത് കണ്ടിട്ടുണ്ട്. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാവുന്നവർക്ക് വളരെ എളുപ്പമാണ് ഈ 30 മാർക്ക്. അറിയാത്തവർ, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം വണ്ടി കിട്ടിയാൽ ഓടിക്കും എന്നുള്ളതല്ലാതെ ഈ ഒരു വണ്ടിയുമായി ബന്ധപ്പെട്ടുള്ള അകത്തുള്ള ഒരു കാര്യങ്ങളും എനിക്ക് യാതൊരു ധാരണയില്ല. സിനിമയിൽ പറയുന്ന കണക്ക് വണ്ടിക്ക് പണിയായി കഴിഞ്ഞാൽ എടുത്ത് മെക്കാനിക്കിൻ്റെ കൊണ്ട് കൊടുക്കുക എന്നുള്ളത് വേറെ ഒരു കാര്യം എനിക്കറിയത്തില്ല. അങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായ കുറേ ആളുകൾ നിങ്ങൾക്കിടയിലുണ്ടാകും. നിങ്ങളിത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ 30 മാർക്ക് നിങ്ങളെ ബുദ്ധിമുട്ടിക്കും. അത് മൂലം നിങ്ങൾ ഈ പറയുന്ന എക്സാമിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി, പല ആളുകളും മറ്റു പല പ്രയോറിറ്റികളെ ഈ പറയുന്ന യൂട്യൂബിൽ കാണുന്നുണ്ട്. പക്ഷേ ദയവ് ചെയ്ത് നിങ്ങൾ അതൊന്നും വിശ്വസിക്കരുത്. നിങ്ങളുടെ പ്രയോറിറ്റി ഞാൻ ഈ പറഞ്ഞ 50 mark, first 30 mark driving related part വരുന്ന 30 മാർക്കും, പിന്നീട് സ്പെഷ്യൽ ടോപ്പിക് പോലീസുമായി ബന്ധപ്പെട്ട് വരുന്ന 20 മാർക്കും. ആ 50 മാർക്കിൽ നിങ്ങൾ എത്ര ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഭാഗമാണ്, ഒരു സംശയമില്ല. ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഭാഗമാണ് 50 മാർക്കിൽ. നമ്മുടെ കഴിഞ്ഞ തവണത്തെയൊക്കെ എനിക്ക് തോന്നുന്നു ബാച്ചിലൊക്കെ 38 39 ആവറേജ് സ്കോറാണ്. ഏറ്റവും കുറഞ്ഞ അത്രയും മാർക്ക് വരെ അവർ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളിൽ മാർക്ക് പോയിട്ടുണ്ട്, അതിപ്പോൾ ഒരു സത്യമാണ്. അപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പഠനം തുടങ്ങുന്നുണ്ടെങ്കിൽ ഫസ്റ്റിലെ ഇന്ന് മുതൽ തന്നെ നിങ്ങൾ ഈ 50 മാർക്കിന് വേണ്ടി പഠിക്കുക. BNS ആണ് മാറിയിട്ടുണ്ട്. BNS ഒക്കെ ചില ആളുകൾ അത് കമന്റ് സെക്ഷനിൽ പറയുന്നുണ്ട്, BNS ഒക്കെ പിന്നെ പഠിക്കാം, സ്പെഷ്യൽ ടോപ്പിക് അവസാനം നോക്കാന്ന്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ് നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന മാർക്ക്. ഇത് നിങ്ങൾ കളഞ്ഞിട്ട് പിന്നെ നിങ്ങൾ എന്താ പഠിക്കാൻ പോകുന്നത്? സോ ഫസ്റ്റ് പോയിന്റ്, ഈ 50 മാർക്ക് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുക. ഡെയിലി 2 മണിക്കൂർ 3 മണിക്കൂർ ഈ 30 മാർക്കും 20 മാർക്കിനും വേണ്ടി മാറ്റി വെക്കുക. അതായത് 1.5 മണിക്കൂർ 30 മാർക്കിന്, 1 മണിക്കൂർ ഈ പറയുന്ന 20 മാർക്കിന്. അങ്ങനെ ഡെയിലി ഇന്ന് മുതൽ പഠിച്ചു പോവുക. അപ്പോൾ 50 മാർക്ക് ഒരു 2.5-3 മാസം കൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. അത്യാവശ്യം സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റാത്ത ഏതെങ്കിലും കോഴ്സ്, നമ്മുടെ കോഴ്സ് തന്നെ വരണമെന്ന് നിർബന്ധമില്ല. പൈസ കുറവുള്ള എവിടെയാണെന്ന് വെച്ചാൽ ചേരുക. വലിയ കോഴ്സിൽ കൊടുത്ത് 5000 4000 രൂപയൊന്നും കൊടുത്ത് ചേരേണ്ട ആവശ്യമൊന്നുമില്ല. അത്ര വലിയ ടഫ് എക്സാം ഒന്നുമല്ല. കട്ട് ഓഫ് കുറച്ച് കൂടും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പഠിക്കാൻ കൂടുതൽ ആൾ വരുന്നതുകൊണ്ടാണ്, അല്ലാതെ പരീക്ഷ ഭയങ്കര പാടായതുകൊണ്ടല്ല. പഠിക്കാൻ കുറേ ആളുകൾ വരുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. അതുകൊണ്ടാണ് ആളുകളുടെ എണ്ണം ആ കാര്യങ്ങൾ അതൊക്കെ അതുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. നിങ്ങളുടെ ശേഷി കൂടുന്നതുകൊണ്ടാണ് പരീക്ഷയുടെ നിലവാരം കൂടുന്നത്, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി ഫസ്റ്റ് 50 മാർക്കിന്റെ കാര്യം പറഞ്ഞേ. ഇനിയുള്ളത് ഏതാ? 10 മാർക്ക് കറണ്ട് അഫയേഴ്സ്, 10 mark maths എന്ന് പറയുന്നത്. ഇത് മാത്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര കട്ടിയുള്ള ചോദ്യങ്ങളൊന്നുമില്ല, സാധാരണഗതിയിലുള്ള ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ കഴിഞ്ഞ തവണത്തെ ചോദ്യങ്ങൾ പരിശോധിക്കുമ്പോൾ എനിക്കും ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഓപ്ഷൻസ് ഞാൻ അതിൽ കാണുന്നതായിട്ട്, അത് ഡ്രൈവറിന്റെ പരീക്ഷയിലാണ് ഞാനത് കണ്ടുവരുന്നത്. അത് അങ്ങനെ ഒരു പ്രശ്നം ഞാൻ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഭയങ്കരമായിട്ട് +2 ഈ പറയുന്ന ഡിഗ്രി നിലവാരത്തിലുള്ള ചോദ്യങ്ങളുടെ പുറകെ ദയവ് ചെയ്ത് പോകരുത്. നിങ്ങൾ നിങ്ങളുടെ എക്സാം ഏതാണെന്ന് മനസ്സിലാക്കാതെ വെറുതെ പഠിക്കരുത്. പല ആളുകളും കാണുന്നതാണ് +2 നിലവാരത്തിലുള്ള എക്സാമിന് വേണ്ടി ഡിഗ്രി ലെവലിൽ പോയി പഠിക്കും. നിങ്ങൾ SA പോലുള്ള പരീക്ഷകൾ നോക്കുന്നുണ്ടേ ഓക്കെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ പരീക്ഷയുടെ നിലവാരത്തിൽ നിങ്ങൾ അതേ നോക്കുന്നുള്ളെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി പഠിച്ചാൽ മതി. അല്ലാതെ ആവശ്യമില്ലാത്ത പോളിനോമിയൽ, സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ്, ഇത് ട്രിഗണോമെട്രി, ഇതൊക്കെ പോയി പഠിക്കുകയാണ്, ഒരു കാര്യമില്ല. കഴിഞ്ഞ തവണത്തെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് അത് ചെയ്യരുത്. നിങ്ങളുടെ എക്സാമിന് ബേസിക് ക്വസ്റ്റ്യൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്, അത് തന്നെ ഫോളോ ചെയ്യുക. മാത്സ് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ ഞാൻ തൽക്കാലം അത് പറയുന്നില്ല, നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. മാത്സ് പഠിച്ചു പോകാം. അതിൻ്റെ ഒപ്പം തന്നെ കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഇന്ന് മുതൽ പത്രം വായിച്ച് പോയാൽ മതി. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ടെലഗ്രാം ചാനലുകളുണ്ട്, നല്ല ടെലഗ്രാം ചാനലുകളുണ്ട്, അത് ഫോളോ ചെയ്ത് ഡെയിലി പഠിച്ചു പോകുക. ഡെയിലി ഒരു അരമണിക്കൂർ കറണ്ട് അഫയേഴ്സിന് വേണ്ടി മാറ്റി വയ്ക്കുക. പത്രം വേണമെങ്കിലും വെച്ചും പഠിച്ചു പോകാം. ഈ കഴിഞ്ഞ 2024 ജനുവരി മുതലുള്ള കറണ്ട് അഫയേഴ്സ് എങ്കിലും മിനിമം നിങ്ങൾ പഠിക്കണം. 2024 ജനുവരി മുതലുള്ള കറണ്ട് അഫയേഴ്സ് എങ്കിലും മിനിമം നിങ്ങൾ പഠിക്കണം. അങ്ങനെയാണ് കറണ്ട് അഫയേഴ്സ്. ഈ 70 മാർക്ക്, ഈ 70 മാർക്ക് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോറി, ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് 12 മാർക്കാണ്. മൂന്നെണ്ണത്തിനൂടെ 12 മാർക്ക്. ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 12 മാർക്ക് പഠിക്കണമെങ്കിൽ മിനിമം ഒരു 1500 പേജെങ്കിലും വായിക്കണം. അതുകൊണ്ട് ദയവേത് ഇത്രയും വലിയ പുസ്തകങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്തങ്ങ് മേശപ്പുറത്തേക്ക് വെച്ചേക്കുക. തൽക്കാലം അത് എടുക്കണ്ട. ബേസിക് ആയിട്ട് കാര്യങ്ങൾ പറയുന്ന പുസ്തകങ്ങളുണ്ടെങ്കിൽ അതിലേക്ക് ഫോക്കസ് ചെയ്താൽ മതി. കൂടുതൽ എന്തെങ്കിലും പഠിക്കണോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഇപ്പൊ നോക്കിയേ, മൗലികാവകാശങ്ങൾ, ഈ പറയുന്ന ഭരണഘടനയുമായി ബന്ധപ്പെട്ട് 6 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് സാധാരണഗതിയിൽ അവിടെ നിന്ന് ആ സിലബസിൽ നിന്ന് വരാറുള്ളത്. 6 മാർക്ക് എന്ന് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ പഠിച്ചാൽ നിങ്ങളുടെ എക്സാമിന് അതാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ജനറൽ നോളജ് ഉണ്ടെന്നൊന്നും അവർ നോക്കുന്നില്ല. നിങ്ങളെ എന്ത് ആവശ്യത്തിനാണ് അത് മാത്രം അവർ പരിഗണിക്കുന്നത്. അതുകൊണ്ട് ആ 30 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന് മൊത്തം 50 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് വെച്ചേക്കുന്നത്. അപ്പോൾ മൗലികാവകാശങ്ങൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യമാണ്, മൗലിക കടമകൾ ചോദിക്കുന്ന ചോദ്യമാണ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, അത് ഈ പറയുന്ന മാർഗനിർദ്ദേശക തത്വങ്ങൾ ചോദിക്കാറുണ്ട്, രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാറുണ്ട്. ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ്. അതുപോലെ തന്നെ ഈ ചരിത്രവുമായി ബന്ധപ്പെട്ട് INCയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വരുന്നുണ്ട്, 1857-യുമായി ബന്ധപ്പെട്ട ചോദ്യം വരുന്നുണ്ട്, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാം, കേരളത്തിൽ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടായ സംഭവങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. ഇത്രയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ജോഗ്രഫി ഹിമാലയ പർവ്വതനിരകളുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ നദികളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുപോലെ NH പറയുന്ന നാഷണൽ ഹൈവേസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ, ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ്. എക്കണോമിക്സുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പഞ്ചവത്സര പദ്ധതികൾ, നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻസ്, ഇതൊക്കെയാണ് ചോദിച്ചു വരുന്ന ഈ പറഞ്ഞ നീതി ആയോഗ് പോലുള്ള ചോദ്യങ്ങൾ.
പിന്നെ റിസർവ് ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ, ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം, മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുക. സോ 70 മാർക്കാണ് നിങ്ങൾ ഫിക്സ് ചെയ്യേണ്ടത്. ഞാൻ ഈ പറയുന്ന മാർക്ക് കലാ, കായികം, സംസ്കാരം നോക്കണ്ടെന്ന് എൻ്റെ അഭിപ്രായം. 3 മാർക്കേ ഉള്ളൂ. ഒരു 100 പേജെങ്കിലും മിനിമം വായിക്കേണ്ടി വരും. പോട്ടെ, 50 പേജെങ്കിലും ചില റാങ്ക് ഫയലുണ്ട്. വേണ്ട, അതൊക്കെ അങ്ങോട്ട് മാറ്റിയേക്കും. 3 മാർക്കിനേ ഉള്ളൂ. ഈ പറയുന്ന ഫിസിക്സ്, കെമിസ്ട്രി എല്ലാം കൂടെ കുറച്ച് മാർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പിടിക്കേണ്ടത് ഞാൻ ഈ പറഞ്ഞ 70 മാർക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യുക. അതിന്റെ കൂടെ നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്യാവുന്ന ഞാനൊരു 76 മാർക്ക് കോൺസ്റ്റിറ്റ്യൂഷനോട് ചേർത്ത് വെച്ചാൽ 76 മാർക്ക് എന്ന് പറഞ്ഞാൽ ബാക്കി 24 മാർക്ക് കളയണമെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്ന ഈ 76 മാർക്കിലാണ്. ഈ 76 മാർക്കിന്റെ പ്രത്യേകത ഈസി ആയിട്ട് ഒരു 60-ന് മുകളിൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഈ 76 മാർക്കിൽ ഈസി ആയിട്ട് 60-ന് മുകളിൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇനി ബാക്കിയുള്ള 24 എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ 24 നിങ്ങൾ റാങ്ക് ഫയൽ വെച്ച് പഠിക്കരുത്. പകരം SCERT പുസ്തകങ്ങൾ വെച്ച് പഠിക്കുക. അതായത് ഹിസ്റ്ററി പഠിക്കാനാണെങ്കിലും ജോഗ്രഫി പഠിക്കാനാണെങ്കിലും സയൻസ് പഠിക്കാനാണെങ്കിലും നിങ്ങൾ SCERT പുസ്തകങ്ങൾ ഉപയോഗിച്ചാൽ മതി. അതാകുമ്പോൾ കുറച്ച് സമയം ചെലവഴിച്ചാൽ മതി. അവർ മാക്സിമം മിക്കവാറും SCERT തന്നെയായിരിക്കും ചോദിക്കാൻ സാധ്യത. പുതിയ പുസ്തകങ്ങൾ വെച്ച് തന്നെ പഠിക്കാം. ഓക്കെ ആണല്ലോ. അപ്പോൾ 76 മാക്സിമം. നിങ്ങളിപ്പോൾ ഒരു ടൈം ടേബിൾ ഇട്ട് പഠിക്കുന്നവരാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ 76, 50 mark special topic, 10 mark maths, 10 mark current affairs, 6 mark constitution. ഇങ്ങനെ നിങ്ങൾ ആരോടും നിങ്ങൾക്ക് ആർക്കും ഇത് പറഞ്ഞു തന്നിട്ടില്ല. ഈ 76 മാർക്കാണ് നിങ്ങളുടെ പ്രൈമറി ഗോൾ. ഈ 76 മാർക്കിനുള്ള ഒരു 2 മാസം ടൈം ടേബിൾ ഇടുക. ഈ 76 മാർക്കിൽ 60-ന് മുകളിലേക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ തരത്തിലുള്ള പഠനമാണ് വേണ്ടത്. എന്നിട്ട് വരുന്ന 24 മാർക്ക്, ബാക്കിയുള്ള 24 മാർക്ക് അതിൽ കലാകായികം സംസ്കാരം ആ സാധനമൊക്കെ വിട്ടുതരാമെന്ന് വേണ്ട. വേണ്ടെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് എടുത്ത് കളയാനുള്ളതാണ്. നിങ്ങൾ പ്രീവിയസ് PQ നോക്കി വെച്ചേക്കുക. PQ നോക്കി വെച്ചേക്കുക എന്നുള്ളതല്ല, ഞാനത് പറഞ്ഞില്ല. കളഞ്ഞാലും നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. ബാക്കി 97 മാർക്ക് കിടപ്പുണ്ട്. അത്ര എന്തായാലും റാങ്ക് വാങ്ങിക്കാൻ അത്രയും മാർക്കൊന്നും വേണ്ട. ബാക്കിയുള്ള മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാവുന്നേ ഉള്ളൂ. അതിന് SCERT പഠിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പ്രൈമറി ടാർഗറ്റ് അല്ലെങ്കിൽ പ്രൈമറി ഗോൾ. ഇങ്ങനെ സെറ്റ് ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. അത്തരത്തിലുള്ള തസ്തികയല്ല പോലീസ് ഡ്രൈവർ. അങ്ങനെ ആരെങ്കിലും പറയുന്നെങ്കിൽ അത് വിഡ്ഢിത്തരമാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു തരുന്ന സ്ട്രാറ്റജിയും നമ്മുടെ കോഴ്സുകളിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന സ്ട്രാറ്റജി ഇതാണ്. ഇതല്ലാതെ മറ്റേതെങ്കിലും സ്ട്രാറ്റജി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഈസിയായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഞാൻ പരീക്ഷിച്ച് ഈ പറയുന്ന 2-3 വർഷമായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് കുട്ടികൾക്ക് റിസൾട്ട് കിട്ടിയ സ്ട്രാറ്റജിയാണ് ഈ പറഞ്ഞു തരുന്നത്. ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈസിയായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ ചെയ്തു നോക്കുക, എന്തായാലും നഷ്ടം വരത്തില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്നെ കറക്റ്റ് ചെയ്യാം. അതുപോലെ ചാനലും ചാനലിലെ വീഡിയോസും നിരന്തരമായി നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.